കാസർക്കോട് ബെദിരയിൽ പുലിയിറങ്ങിയതായി നാട്ടുകാർ. വെള്ളം പൊങ്ങിയതിനെ തുടർന്ന് തോണിയിലൂടെ സഞ്ചരിക്കുമ്പോഴായിരുന്നു പുലിയെ കണ്ടത്. എന്നാൽ തിരിച്ചു വന്ന് മറ്റുള്ളവരോട് പറഞ്ഞുവെങ്കിലും പുലിയെ കാണാനില്ലായിരുന്നു.
രണ്ടാൾ മുമ്പിട്ട് തേങ്ങ പിടിക്കാൻ പോകുമ്പോൾ അവിടെ തോണിയിൽ പോകുമ്പോൾ അവർക്ക് തോണീൻ്റെ അടുത്ത് കണ്ടു എന്ന് പറഞ്ഞു. ഒരു കറുത്തിട്ട് കുറച്ച് വലിയ ഒരു പശുവിൻ്റെ അത്ര ഇതുണ്ടല്ലേ. അങ്ങനെ നമ്മൾ രണ്ടാമത് തോണിയെടുത്ത് കുറേ പോയി, കണ്ടില്ല. രണ്ടാമത് ആദ്യം ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പോകുമ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ട്, അപ്പോൾ അത് എന്തെന്ന് കറക്റ്റ് അറിയാമല്ലോ സൗണ്ട് കേട്ടാൽ. അതിപ്പോൾ അടുത്ത ഒരു ഫോറസ്റ്റായിട്ട് ഒന്ന് ബന്ധപ്പെടാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഇപ്പോൾ.
ഇവിടെ ഇപ്പോൾ നാട്ടിൽ ഞങ്ങൾ ഇങ്ങനെ കൂടിയിട്ടുള്ളത് രണ്ടാൾക്കാർ പുലി കണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തോണി എടുത്തിട്ട് പോയി. അപ്പോൾ ഞങ്ങൾക്ക് ശബ്ദം കേട്ടു, പുലിയോ എന്തെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. ഇപ്പോൾ ഞങ്ങൾ അടുത്ത നടപടി ക്രമത്തിനായിട്ട് ഫോറസ്റ്റുകാരെ അറിയിക്കാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ നാട്ടുകാരുള്ളത്. നാടിപ്പോൾ പുലിയുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭീതിയിലാണ്.
പുലിയുണ്ടെന്ന ഭീതിയിലാണ് നാട്ടുകാർ. അടുത്ത നടപടി എന്നത് ഫോറസ്റ്റിനെ വിവരം അറിയിക്കുക എന്നുള്ളതാണ്. വിമിഷ വിനോദ്, publickerala.